നോക്കൂ, ആശാവഹം മാത്രമല്ല ദിശാമാറ്റം കുറിക്കുന്ന ബജറ്റാണിത് എന്നാണ് എൻ്റെ പ്രാഥമികമായ അഭിപ്രായം. തകരില്ല, തളരില്ല, തകർക്കാനാകില്ല എന്ന് ദൃഢനിശ്ചയത്തോടു കൂടി പറയാൻ KN ബാലഗോപാലിന് കഴിഞ്ഞിട്ടുള്ളത് ആ തരത്തിലുള്ളൊരു ദിശാമാറ്റം യഥാർത്ഥത്തിൽ കേരള സർക്കാർ ആലോചിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നോക്കൂ, ഇവിടെ തനത് വരുമാന വളർച്ചയിൽ ഉണ്ടായിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് ബാലഗോപാൽ സവിസ്തരം പ്രസ്താവിക്കുന്നുണ്ട് ബജറ്റിൽ. 2021-ൽ 47,660 കോവിഡ് കാലഘട്ടത്തിലാണ് എന്ന് നേരത്തെ CP John വിശദീകരിക്കുന്നത് ശരിയാണ്. പിന്നീട് 21-22-ൽ 58,380 ആകുന്നു. 22-23-ൽ 71,968 ആകുന്നു. നടപ്പ് വർഷം അത് 78,000-നോട് അടുപ്പിച്ചു വരുന്നു എന്നുള്ളതാണ്. അടുത്ത ധനകാര്യ വർഷം അവസാനിക്കുമ്പോൾ തനത് നികുതി വരുമാനം ഇരട്ടിയാകുന്നു എന്നുള്ളത് അതൊരു സ്വപ്നതുല്യ നേട്ടമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാണേണ്ടത് എന്ന് വെച്ചാൽ ഇന്നത്തെ സാഹചര്യമാണ്. ഈ സാഹചര്യം എന്ന് പറയുന്നത് 65 രൂപ സംസ്ഥാനം പിരിച്ചെടുത്താൽ കേന്ദ്രം 35 രൂപ തരിക എന്നുള്ളതാണ് സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളതെങ്കിൽ ഇപ്പോൾ 79 രൂപ പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം 21 രൂപ തരുന്നു എന്ന നിലയിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ളതാണ്. അതായത് 100-ൽ 21 രൂപ മാത്രമാണ് കേന്ദ്രത്തിൻ്റെ സംഭാവന. ഇതൊരു അസാധാരണ സാഹചര്യമാണ്. 35 രൂപ കിട്ടിയെടുത്ത് നമുക്ക് 21 രൂപയായി ചുരുങ്ങുന്നു. അവിടെയാണ് നമ്മൾ പുതിയ മുദ്രാവാക്യം ഉയർത്തുന്നത്. പുതിയ മുദ്രാവാക്യം നിങ്ങൾ നേരത്തെ സംസാരിച്ച വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ വികസന സോൺ എന്ന ചൈനീസ് മാതൃക എന്നുള്ളത്. നോക്കൂ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അരുൺ, ഇനിയിപ്പോൾ ഒരു സെൻറ്റ് സ്ഥലം ഏറ്റെടുത്ത് ഒരു വികസന പദ്ധതിയും നടപ്പാക്കാൻ സാധ്യമല്ല. ഇപ്പോൾ കേരളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് ഇത്രയും വിവാദത്തിലാകാനുള്ള ഏക കാരണമെന്ന് ഞാൻ പറയുക ഈ മഞ്ഞക്കുറ്റിയാണ്. ഏതോ മണ്ടൻ ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അക്കാര്യത്തിലൊരു വ്യക്തതയില്ലാത്ത കേരളയിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടുള്ള ഒരു അബദ്ധമാണത്. നിങ്ങളുടെ പറമ്പിൽ കൊണ്ടുവന്നൊരു കുറ്റി സ്ഥാപിച്ചാൽ, അതും സർക്കാരിൻ്റെ മഞ്ഞക്കുറ്റി സ്ഥാപിച്ചാൽ പിന്നെ ആ പദ്ധതിയെ സംബന്ധിച്ച് ജനങ്ങൾ വളരെ ശത്രുതാപരമായിട്ടല്ലേ വിലയിരുത്തുകയുള്ളൂ. അതേസമയം തന്നെ പുതിയ കാലഘട്ടത്തിൽ വികസന മാതൃകകൾ എന്ന് പറയുന്നത് എൻ്റെ 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ആ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ മൂല്യമുള്ള ഓഹരി എനിക്ക് ആ പദ്ധതിയിൽ ഉണ്ടാവുക. അതേസമയം തന്നെ എനിക്ക് മറ്റൊരു ഭവനം അല്ലെങ്കിൽ ഒരു പാർപ്പിടം സർക്കാർ നൽകുക, എനിക്കതിൻ്റെ മൂല്യം തരിക. അങ്ങനെ വ്യത്യസ്ത രീതിയിലാണെങ്കിൽ മാത്രമേ ഞാനതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യപ്പെടുള്ളൂ. മൂലമ്പള്ളി എന്ന് പറഞ്ഞ കേരളത്തിൻ്റെ തന്നെ മാതൃകയുണ്ട്. ആ മാതൃകയിലൊന്നും ഇനി ആളുകൾ ഒരു വികസന പ്രക്രിയയിലും പങ്കാളിയാകാൻ പോകുന്നില്ല. ആ നിലയിൽ ഏതെങ്കിലും ഒരു സമൂഹത്തെ പറിച്ചെറിയാൻ ശ്രമിച്ചാൽ സമൂഹമാകെ തന്നെ എതിർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതാ ഞാൻ ദിശാമാറ്റം എന്ന് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് വിഴിഞ്ഞം പദ്ധതിയുടെ ചുറ്റുവട്ടത്ത് ഒരു 10,000 ഏക്കർ സ്ഥലം ഏറ്റെടുക്കുന്നതിനെ കുറിച്ചാണ്. നോക്കൂ, അവിടെ മത്സ്യത്തൊഴിലാളികൾ കൂടി. ഇവിടെ വിഴിഞ്ഞം എന്ന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? നമ്മൾ വിദേശ നാണ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അവിടുത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ ജീവനോപാധി ഇല്ലാതാക്കുന്നു എന്നുള്ളതാണല്ലോ ആ പദ്ധതിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. അവിടെയാണ് മത്സ്യത്തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വികസന സോൺ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇത് എവിടെയും സാധ്യമാണ്, വിഴിഞ്ഞത്തിന് മാത്രമല്ല. ഇതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു മാതൃകയായി നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇത് രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നെടുമ്പാശ്ശേരി വിമാനത്താവളം, ഞാൻ തന്നെ ഒരിക്കൽ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി കിട്ടിയ സമയത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നെടുമ്പാശ്ശേരി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആവിഷ്കരിച്ചൊരു പദ്ധതിയല്ലേ നമ്മൾ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ആ മാതൃക നമുക്ക് മറ്റ് മേഖലകളിലേക്ക് മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയാതിരിക്കുന്നത്?
CL model
ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ MA Yusuf Ali മുതലുള്ള വലിയ മുതലാളിമാർക്ക് മാത്രമാണല്ലോ അതിൽ തുടക്കത്തിൽ നിക്ഷേപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ആ നിലയിലുള്ള തുകയായിരുന്നു അതിനകത്ത് ആവശ്യം. അവർക്ക് കിട്ടുന്നത് 40% ഓഹരി വിഹിതമാണ്, ലാഭവിഹിതമാണ്. അപ്പോൾ ഒരു സാധാരണക്കാരന് ലഭ്യമാകാത്തത് ഒരു പണക്കാരനായ ആളിന് മാത്രം ലഭ്യമാകുന്ന രീതിയിൽ എന്തുകൊണ്ട് നമ്മൾ ഈ നെടുമ്പാശ്ശേരി പോലുള്ള മാതൃകകൾ ചുരുക്കിക്കളഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അതെന്തുകൊണ്ട് നമുക്ക് പ്രവാസികളെ കൂടി ഉൾപ്പെടുത്തി മറ്റ് മേഖലകളിൽ, ചെറുകിട മേഖലകളിൽ ലാഭകരമായ വിധത്തിൽ സർക്കാരിൻ്റെ പങ്കാളിത്തത്തോടു കൂടി നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ മറുപടിയാണ് യഥാർത്ഥത്തിൽ ഈ ബജറ്റിൽ നമ്മുടെ ഈ വികസന സോൺ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദിശാമാറ്റം എന്ന് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. സ്വകാര്യ നിക്ഷേപം വിദേശ സർവകലാശാലകളിലും ടൂറിസത്തിലും പൊതുവികസനം അവിടെയൊക്കെ നമുക്ക് പുച്ഛവും പരിഹാസവുമാണ്. ഇപ്പോൾ സ്വകാര്യ നിക്ഷേപം വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാവുക ശരിയാണ്. TP ശ്രീനിവാസനെ 15 കൊല്ലം മുമ്പ് അടിച്ച് താഴെ ഇടുമ്പോൾ അത്
15ഒന്നുമില്ല, 2016-ലാ, അല്ല 13.
15 കൊല്ലം 15 കൊല്ലം മുമ്പ് അടിച്ച് താഴെ ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 ആ കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസമുണ്ടല്ലോ. നോക്കുക, അന്ന് തന്നെ കടകംപള്ളി സുരേന്ദ്രനാണെന്ന് തോന്നുന്നു അന്ന് തിരുവനന്തപുരത്തെ CPM ജില്ലാ സെക്രട്ടറി TP ശ്രീനിവാസൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തോട് മാപ്പ് പറയുകയും അടിച്ച് താഴെയിട്ട വിദ്യാർത്ഥിയെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ അക്രമ സമരം SFIയുടെ അക്രമ സമരമായിരുന്നില്ല, അതൊരു സംഘർഷത്തിൽ ഒരാൾക്ക് പറ്റിയിട്ടുള്ള അബദ്ധം എന്നുള്ള നിലയിലാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ ഇപ്പോൾ ആ കാലഘട്ടത്തിൽ സമരം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ വരും വരായികൾ എന്താണ് എന്ന് അന്വേഷിച്ചിട്ടുണ്ട് എങ്കിൽ പിൽക്കാലത്ത് അത് ആ വിദേശ യൂണിവേഴ്സിറ്റികളുടെ ക്യാമ്പസ് കേരളത്തിൽ ഒരു കാലഘട്ടത്തിലും അനുവദിച്ചുകൂടാ എന്നില്ലല്ലോ. അത് സ്വാഭാവികമായിട്ടും നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ നവകേരള നയരേഖ പിണറായി വിജയൻ പിന്നീട് പാർട്ടി കോൺഗ്രസ്സിൽ, കണ്ണൂർ പാർട്ടി കോൺഗ്രസ്സിൽ അത് അംഗീകരിക്കുകയും ചെയ്തു.
പാർട്ടി നിലപാട്
അവിടെ സീതാറാം യെച്ചൂരിയുടെ അഭിമുഖമൊന്നും പോകേണ്ട കാര്യമില്ല, നമുക്ക് പാർട്ടിയുടെ രേഖ തന്നെയുണ്ട്, പാർട്ടി കോൺഗ്രസിൽ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്.
കോടിയേരി തന്നെ പറഞ്ഞു
അപ്പോൾ പിന്നെ നമ്മൾ പോട്ടെ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഒരു ദിശാമാറ്റമുള്ള ബജറ്റാണിത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ബോധമുള്ള ബഡ്ജറ്റ്.
Meet the editors.